ഇന്ന് മിക്കവാറും എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് നീർക്കെട്ടും ശരീരവേദനയും. ഇതിന് പ്രധാന കാരണം തവിട് കളഞ്ഞ അരി മൂന്ന് നേരവും ചോറുണ്ണുന്നതും കടല, പരിപ്പ്, പയറ് മുതലായ ധാന്യങ്ങൾ, ഉണക്ക ധാന്യങ്ങൾ കഴിക്കുന്നതുമാണ്. ഇത് രണ്ട് നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡ് കൂട്ടാനും നീർക്കെട്ട് കൂട്ടാനും വേദനകൾ കൂട്ടാനും സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ അമ്പത് ശതമാനം പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കറി വെച്ചിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ചെറുധാന്യങ്ങൾ, ചാമ, തിന, കുതിരവാലി അരി, തവിടുള്ള അരി, പിന്നെ റാഗി, ഇതൊക്കെ കഴിക്കുക. ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം വേവിക്കാത്ത പച്ചക്കറികൾ സലാഡ് പോലെ ഉണ്ടാക്കിയിട്ട് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കുക്കുംബർ ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അസിഡിറ്റി കുറയാനും വയറ്റിൽ നിന്ന് നന്നായിട്ട് വയറ്റിൽ നിന്ന് പോകാനും യൂറിക് ആസിഡ് കുറയാനും കാരണമായി തീരും.